യു ഡി എഫിന്റെ യൂണിയന്റെ ഉദ്ദേശം ഇത് നന്നാവരുത് എന്നുള്ള ആഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് യൂണിയൻ അഭിനന്ദനങ്ങൾ. ഇത് നന്നാവാൻ പറയുമ്പോൾ നന്നാവണ്ട, ഇത് വൃത്തികേടായിട്ട് തന്നെ കിടക്കട്ടെ, യാത്രക്കാർ ഇതിൽ ഓടി ഒളിക്കട്ടെ, ഇത് നശിക്കട്ടെ, ഇതിന് ശമ്പളം കിട്ടാതാകട്ടെ, ഇത് വന്ന ഉയർച്ചയിൽ നിന്ന് താഴോട്ട് പോട്ടെ എന്ന് കോൺഗ്രസിന്റെ യൂണിയൻ ആഗ്രഹിക്കുന്നതിൽ അല്ല, സ്ഥലംമാറ്റം നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
വളരെ സന്തോഷമുണ്ട്.
സ്ഥലംമാറ്റം ഒഴിവാക്കുന്നു, പകരം നടപടിയെടുക്കാം, ഏതാ ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതതിന്റെ നിയമത്തിന്റെ വഴിക്ക് പോകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ കൃത്യമായി അനുസരിക്കും. പക്ഷേ ഈ സ്ഥലംമാറ്റത്തിനുമായി ഡ്രൈവറെ പുറയിൽ സീനിയർ അഭിഭാഷകനെ വെച്ച് വാദിക്കാൻ പണം ചിലവാക്കിയത് യു ഡി എഫിന്റെ യൂണിയനാണ് എന്ന് മനസ്സിലാക്കുക. യു ഡി എഫിന്റെ യൂണിയന്റെ ഉദ്ദേശം ഇത് നന്നാവരുത് എന്നുള്ള ആഗ്രഹമാണ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് യൂണിയൻ അഭിനന്ദനങ്ങൾ. ഇത് നന്നാവാൻ പറയുമ്പോൾ നന്നാവണ്ട, ഇത് വൃത്തികേടായിട്ട് തന്നെ കിടക്കട്ടെ, യാത്രക്കാർ ഇതിൽ ഓടി ഒളിക്കട്ടെ, ഇത് നശിക്കട്ടെ, ഇതിന് ശമ്പളം കിട്ടാതാകട്ടെ, ഇത് വന്ന ഉയർച്ചയിൽ നിന്ന് താഴോട്ട് പോട്ടെ എന്ന് കോൺഗ്രസിന്റെ യൂണിയൻ ആഗ്രഹിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അവരുടെ ആ കാര്യത്തിലുള്ള വിജയത്തിനെ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് അവരെ അഭിനന്ദിക്കുകയാണ് അവരിത് നശിപ്പിച്ചിട്ടേ പോകൂ എന്നുള്ളതാണ്.
ഡീറ്റെയിൽ ഫോട്ടോ എടുക്കണം.